ഹായ്. അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയ യാത്ര സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ജപ്പാനിൽ പോയപ്പോൾ അന്ന് സ്റ്റീഫനെ പരിചയപ്പെട്ടായിരുന്നു. മലയാളം സംസാരിക്കുന്ന ചൈനക്കാരനാണ് സ്റ്റീഫൻ. അപ്പോൾ അന്ന് പറഞ്ഞിരുന്നു സ്റ്റീഫൻ്റെ കൂടെ നമുക്ക് കുറച്ച് യാത്രകളൊക്കെ പോകണമെന്ന്. ഇപ്പോൾ അതിൻ്റെ സമയമായി കേട്ടോ. ഇപ്പോൾ നമ്മൾ സ്റ്റീഫൻ ഇപ്പോൾ ഉള്ള രാജ്യത്തേക്ക് പോവാണ്. രാജ്യം ഏതാണെന്നൊക്കെ ഞാൻ വഴിയേ പറയാം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. ബംഗാൾ യാത്രയ്ക്ക് ശേഷം യാത്ര ചെയ്തിട്ടില്ല. ആദ്യം ഞാൻ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഷാനു, പുഫബി ഇവരൊക്കെ തന്നെ യാത്രയാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് അങ്ങാടിപ്പുറം പോയിട്ട് അവിടുന്ന് ട്രെയിനിന് അങ്കമാലി പോകും. അവിടുന്ന് കൊച്ചിൻ എയർപോർട്ട്, അവിടുന്ന് സ്ട്രെയിറ്റ് നമ്മൾ പറഞ്ഞ രാജ്യത്തേക്ക്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയേ പറയാം. പോട്ടെ പോട്ടെട്ടാ, പോ പോട്ടെ, ഒരു വേണ്ട. അപ്പോൾ ഓക്കെ, ശരി. ഞാൻ ഒരു വെള്ളത്തിൻ്റെ ബോട്ടിൽ വണ്ടിയിൽ വെക്കാന്ന് പറഞ്ഞിട്ട് ഫെബി തന്നാണ്, മറന്നുപോയി. അപ്പോൾ ശരി, thank you, tata, bye bye. എന്താണ്
ഞാനേ അപ്പച്ചിന്റെ ബാഗിലൊരു സാധനം വെച്ചിരിക്കണു. ഇപ്പൊ നോക്കാൻ പറ്റൂല,
എന്താണ്
പറയാൻ പറ്റൂല, ചെറിയ റെയിലാണ്, ഇപ്പൊ നോക്കാൻ പറ്റൂല. അവിടെ
എപ്പോഴാ നോക്കണ്ടത്? ആ രാജ്യത്തെത്തിയിട്ട് നോക്കിയാൽ മതിയോ?
എത്തിയിട്ട് നോക്കാം.
ആ, എന്നിട്ട് ഞാൻ എനിക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പുവിൻ്റെ ഓരോ പരിപാടികൾ. അപ്പൊ നമ്മുടെ സുഹൃത്ത് ജംഷാദ് ഖാനാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഡ്രോപ്പ് ചെയ്യാം. അവനെ നമുക്ക് ഇവിടെ പോയിട്ട് പിക്ക് ചെയ്യണം. വാലൈക്കും സ്ലാം. എവിടെ ഒരു വരുമല്ലോ.
ഇവിടെ ഉണ്ടേ. നിങ്ങൾ ഇവിടെ വന്നു കേട്ടോ, പിന്നെയും വീട്ടിൽ തന്നെ പോയി.
അപ്പൊ ഇവിടെ വന്നിട്ട് പിന്നെ വീട്ടിൽ പോയ അതെന്തിന്?
തെളിവ് ഇതാക്കണം.
അല്ല, അതെന്തിനാ?
അത് ഞാൻ വീട്ടിൽ പോകാൻ കാരണം എന്താ വെച്ചാല് കാരണം എടുത്തില്ല.
ആ, കണ്ണടേ, കണ്ണട ഒന്നുമില്ലെങ്കിൽ ഇപ്പൊ കണ്ണ് കാണാത്ത അവസ്ഥയായി.
ആ ഇതാ തെളിവുണ്ട്, തെളിവുണ്ട്.
എന്താ തെളിവ്?
ഇതാ കൊണ്ട് നമ്മൾ ബസ് പോകും. ഇതാ ബസ് പോണു. ഇതാ അവിടെ നിന്ന്
ഇവ ഇവിടെ നേരത്തെ വന്ന് നിൽക്കുന്നുണ്ട് എന്നുള്ളതേ എന്നെ വിശ്വസിപ്പിക്കാൻ ഇവിടുന്ന് റോട്ടിൽ നിന്ന് ഒരു ബസ് പോകുന്ന ഫോട്ടോ എടുത്തുക.
ആ
ആ ഫോട്ടോ നീ മുമ്പ് എടുത്താണെങ്കിലോ?
ഇതാ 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 ടുഡേ ടുഡേ ഇതാ ടുഡേ ഇതാ അന്നത്തെ കോള്.
അതൊക്കെ നീ എഡിറ്റ് ചെയ്തേക്കാരം.
ഏ ഓലക്ക അതാ അടിച്ച്.
ആ പോവാ പോവാ, ഇനി സമയമില്ല.
ആ ഓക്കെ, പോ, ജൽദി ആവോ, ജൽദി.
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങാടിപ്പുറം പോകണം കേട്ടോ. ഇപ്പൊ ഈ സമയത്തുള്ള ഒരു ട്രെയിൻ ഉണ്ട്, അതായത് കോട്ടയത്തേക്ക് പോകുന്നൊരു വണ്ടിയാന്ന് തോന്നുന്നുണ്ട്. നിലമ്പൂരിൽ നിന്നുള്ളതാണ്. അതിന് ഇവിടെ സ്റ്റോപ്പില്ല, ഇവിടെ മേലാറ്റൂർ സ്റ്റോപ്പില്ല. അത് വലിയൊരു അടിയാണ്. നമുക്ക് അങ്ങാടിപ്പുറം പോയിട്ടേ കയറാൻ പറ്റുള്ളൂ. അതും പാസഞ്ചർ വണ്ടിയാണ് കേട്ടോ. ഞാൻ അങ്കമാലി വരെ ഇങ്ങനെ ഓരോ സ്റ്റോപ്പിലും നിർത്തി നിർത്തി പോകേണ്ടി വരും. നല്ല ചൂടുമാണ്. അപ്പൊ എന്തായാലും ഒരു മണിക്കൂർ സമയമുണ്ട് നമുക്ക്, കുഴപ്പമില്ല. അങ്ങാടിപ്പുറത്തേക്ക് എത്താൻ ആ സമയം ധാരാളമാണ്.
അങ്ങനെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെ FCIൻ്റെ ഗോഡൗൺ ഉണ്ട്. അത് കാരണം ഇവിടെ എപ്പോഴും ഇങ്ങനെ നിരനിരയായിട്ട് കുറേ ലോറികൾ കിടപ്പുണ്ടാവും. ഈ അങ്ങാടിപ്പുറം സ്റ്റേഷൻ ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കമലിൻ്റെ കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത് സിനിമയിൽ കൃഷ്ണഗുഡി റെയിൽവേ സ്റ്റേഷനായിട്ട് കാണിച്ചത് ഈ സ്റ്റേഷനാണ്. അതുപോലെ ഞാൻ വേറൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ ഷൊർണൂർ നിലമ്പൂർ റൂട്ടിൽ ട്രാക്കിലുള്ള സൈഡിലുള്ള മരങ്ങളൊക്കെ മുറിക്കുകയാണെന്ന്, അതായത് ഇലക്ട്രിഫിക്കേഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന്. ഇവിടെയൊക്കെ കണ്ടോ പോസ്റ്റുകളൊക്കെ നാട്ടി ആ ലൈൻ വലിക്കാനുള്ള എല്ലാ പരിപാടികളൊക്കെ ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. എല്ലാ തരത്തിലും ഈ ഒരു പാത നവീകരിക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോ ഇരിക്കായിരിക്കില്ലേ?
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ട്രെയിൻ വന്നു. അപ്പോൾ നമ്മുടെ ജംഷാദ് ഖാനോട് യാത്ര പറഞ്ഞിട്ട് ട്രെയിനിൽ കയറി അങ്കമാലിയിലെത്തിട്ടോ.
വണ്ടിയല്ല, വണ്ടിയല്ല.
അങ്കമാലി എത്തിയിട്ട് ഇറങ്ങി. അവിടെ നിന്ന് ചെറുതായിട്ടൊരു ഭക്ഷണം കഴിച്ചിട്ട് ഊബർ വിളിച്ചിട്ട് നമ്മൾ കൊച്ചിൻ എയർപോർട്ടിലെത്തിട്ടോ. എയർപോർട്ടിൽ വന്നിട്ട് ചെക്ക് ഇൻ ചെയ്ത് എമിഗ്രേഷനും അതുപോലെ നമ്മുടെ സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞിട്ട് ഗേറ്റിലെത്തിയപ്പോൾ അവിടെ ഭയങ്കര ബഹളം കേട്ടോ. ഒരു മാർക്കറ്റിലെത്തിയ പോലെ ഭയങ്കര ബഹളം, നിറയെ ആളുകളും. ഒരു എയർപോർട്ടിലാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നില്ല. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സമയം 9:30 10 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. 6 മണിക്കെങ്ങാണ്ട് പോവേണ്ട ഒരു ഫ്ലൈറ്റ്, എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് ഇതുവരെ ആയിട്ടില്ല. ആളുകളൊക്കെ അവിടെ വെയിറ്റ് ചെയ്യാണ്. ആ ഫ്ലൈറ്റിൽ പോകേണ്ട ആൾക്കാരൊക്കെ ഭയങ്കര ഇഷ്യൂ ഉണ്ടാക്കുന്നുണ്ട്. എയർ ഇന്ത്യക്ക് ഇപ്പോൾ ഇതൊരു സ്ഥിരം പരിപാടിയായി തോന്നുന്നുണ്ട്. പലപ്പോഴും വാർത്തകളിലൊക്കെ കാണാം ഇങ്ങനെ ഫ്ലൈറ്റ് ഒരുപാട് മണിക്കൂറൊക്കെ ഡിലേ ആവുന്നത്. പിന്നെ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടൈമായി, അവിടുന്ന് കറക്റ്റ് ടൈമിൽ ടേക്ക് ഓഫ് ആയി. രാവിലെ നേരത്തെ നമ്മൾ ഇവിടെ വന്ന് ലാൻഡ് ചെയ്തു. ഇവിടെ നമുക്ക് ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കാനുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഒരാൾക്കൊരു സർപ്രൈസ് കൊടുക്കാനുണ്ട്. അതായത് 4 ദിവസം മുമ്പ് കൊറിയയിൽ എൻ്റെ കൂടെ ട്രാവൽ ചെയ്ത എൻ്റെ അടുത്ത സുഹൃത്ത് സായിദ് ഭായ് ഉണ്ട്. പുള്ളി 4 ദിവസം മുമ്പ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പുള്ളിയുടെ കൂടെ ഞാൻ വരാനൊന്ന് ആലോചിച്ചിരുന്നു, പിന്നെ അത് ക്യാൻസൽ ആയതാണ്. അപ്പോൾ പിന്നെ വീണ്ടും ഞാനത് ആ പ്ലാൻ ചെയ്തപ്പോൾ പുള്ളിയോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ സുഹൃത്ത് ഫൈസൽ എന്നെ എയർപോർട്ടിലേക്ക് പിക്ക് ചെയ്യാൻ വരും.
ഗേറ്റ് നമ്പർ 7 കൂടി ഇറങ്ങാനാണ് ഫൈസൽ ബ്രോ പറഞ്ഞത്. അവര്
അപ്പോൾ പിക്ക് ചെയ്യാൻ വരുമ്പോൾ പുള്ളിയും കൂട്ടിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ.
വണ്ടിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഫൈസൽ ബ്രോ വന്നിട്ടുണ്ട്. സായിദോടെ വണ്ടിയിലുണ്ട്.
വണ്ടിയിലുണ്ട്.
സായിദ് ബ്രോക്ക് അറിയില്ല കേട്ടോ ഞാൻ വരുന്ന കാര്യം. എന്താ വിശേഷം?
നല്ല വിശേഷം, സുഖാണ്.
പുറത്തിറങ്ങില്ല?
ഇല്ലില്ല, നല്ല
നിങ്ങളെന്താ വിചാരിച്ചു? നിങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ എത്തൂല വിചാരിച്ചോ?
എത്തൂലെന്നൊന്നും വിചാരിച്ചില്ല, എന്തായാലും എത്തുന്നേ.
പിന്നെ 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 എന്താണ് എന്താണ്?
എന്താ വിശേഷം, സുഖല്ലേ?
നല്ല വിശേഷം, സുഖായിരിക്കുന്നു.
എന്നോട് ഇന്നലെ ഫൈസൽ പറഞ്ഞ്, പിന്നെ മൂപ്പര് വരുന്നത് മുജീക്ക് വരുന്നുണ്ട്, ഇന്ന് പറഞ്ഞ് വേറെ ഫ്രണ്ടാ വരുന്നത്.
ആ ആ ആ അപ്പൊ തന്നെ കൺഫ്യൂഷൻ ആയോ? ഇല്ല അല്ലേ?
കൺഫ്യൂഷനായി ഇല്ല, ഞാൻ ഒരിക്കലും വിചാരിക്കില്ല, ഇല്ല ഞാൻ വിചാരിക്കുന്നില്ല.
കൺഫ്യൂഷൻ ആവേണ്ട ചാൻസ് ഇല്ലല്ലോ. ആ ഞാൻ പറഞ്ഞാൽ മിണ്ടണ്ടാണ്.
ഞാൻ അടിപൊളി കേട്ടാ.
നിങ്ങൾ ഇന്നെ കൊണ്ടാതെ ഒറ്റക്ക് പോന്നപ്പോ ഞാൻ തീരുമാനിച്ചാണ്. മുസ്തഫക്ക് പറഞ്ഞോ?
ആ മുസ്തുക്ക് ഇന്നലെ വിളിച്ചു.
അതായത് നമ്മളെ ഫസ്റ്റ് പ്ലാൻ സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് വരാന്നൊക്കെ ഉള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു ആദ്യം. ആ സമയത്ത് മുസ്തഫാനോട് പറഞ്ഞിരുന്നു.
അതെ,
അപ്പൊ നിങ്ങൾ വിചാരിച്ചു അതായിരിക്കും അല്ലേ?
ആ ഞാൻ വിചാരിച്ച അതായിരിക്കുന്നു. എന്നിട്ട് ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞ ആഷഫ് വരുന്നുണ്ടല്ലോ. ഞാനില്ല, അഷ്റഫ് വരുന്നത് ക്യാൻസൽ ആക്കി, അഷ്റഫ് വേറെ പ്രോഗ്രാം ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അടിപൊളി.
ഫൈസൽ വിളിച്ച് ഒന്നും പറയുന്നില്ല, എന്റെ ഫ്രണ്ട് വരുന്നുണ്ട് എന്നാ പറയുന്നത്.
ഫൈസൽ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ വരുന്നാലും പറഞ്ഞിട്ടില്ല. വേറെ ആള് വരുന്നുണ്ട് പിക്ക് ചെയ്യാൻ വേണ്ടിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിനെ കൂട്ടി വന്നാണ്. രാവിലെ നേരത്തെ ഇരിക്കാൻ മടിയൊന്നും ഉണ്ടായില്ല അല്ലേ?
അയ്യോ രാവിലെ 5
ആരോ വരുന്നതിന് എന്തിനാ ഞാൻ എയർപോർട്ടിൽ പോണ ആലോചിച്ചോ?
അങ്ങനെയൊന്നുമില്ല. ഫൈസൽ 5 മണിക്ക് എണീക്കാൻ പറഞ്ഞ് ഞാൻ എണീച്ചിട്ടാ ഫൈസലിനെ വിളിക്കുന്നത് 5 മണിക്ക്. ഫൈസൽ 5 മണിയായി വാ.
നല്ല അടിപൊളി കേട്ടാ.
അടിപൊളി എന്തായാലും സെറ്റ്. അപ്പൊ ഞങ്ങളങ്ങനെ ഇപ്പോ ഇവിടെ എത്തി, കേരളെത്തി. ഇത് ഏത് ഏരിയ? മസ്ജിദ് ഇന്ത്യ അല്ലേ?
ഫസ്റ്റ് ഇന്ത്യ.
ആ, കേരള മസ്ജിദ് ഇന്ത്യയിലാണ്. സോറി കേട്ടോ, ഞാൻ ഏത് രാജ്യത്തേക്കാണ് വന്നിരിക്കണത് നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നല്ലോ. അതായത് Malaysia കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് മലേഷ്യക്ക് വരാൻ തീരുമാനിക്കുമ്പോണ്ടല്ലോ, 2 ദിവസം മുമ്പ് തീരുമാനിക്കുന്നത്. അപ്പോൾ പറയുന്ന ആൾക്കാർക്കൊക്കെ ഒരു പുച്ഛാണ്. മലേഷ്യനെ ഒരു കാര്യമായിട്ട് അവർക്കൊരു പരിഗണനയല്ല.
Malaysia അല്ലേ?
കാരണം ഒരുപാട് വീഡിയോസൊക്കെ കണ്ടോണ്ടായിരിക്കും. പക്ഷെ നമ്മുടെ മലേഷ്യൻ ട്രിപ്പ് ഒരു വെറൈറ്റിയാണ്.
അതെ,
അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ kuala lumpur എത്തി. ഫൈസലും ഞാനും രാജ് ഭായും ഞങ്ങൾ ഒരുമിച്ച് മുമ്പ് ഉണ്ടായത് ദുബായിലാണ്. ദുബായിൽ നിന്നുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഫൈസൽ ഇപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. ഞങ്ങളിവിടെ റെസ്റ്റോറൻറ്റിന് മുമ്പിലാണ്. റെസ്റ്റോറൻറ്റിന് ഇവർ റെസ്റ്റോറൻറ്റിനെ പറയുള്ളൂ, ലാസ്റ്റ് ടീ കുറവുണ്ടാവും. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം അല്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
എന്താ വിശേഷം? Malaysia വേണ്ടി എങ്ങനെയുണ്ട്?
Malaysia വന്നിട്ട് അടിപൊളിയല്ലേ?
ഞാൻ Malaysia വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റീഫൻ ബ്രോ ഉണ്ടല്ലോ, നമ്മൾ ജപ്പാൻ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മലയാളം സംസാരിക്കുന്ന ചൈനക്കാരനായിട്ടുള്ള മലേഷ്യയിൽ ഇപ്പോൾ താമസിക്കുന്ന സ്റ്റീഫൻ ബ്രോ. സ്റ്റീഫൻ ബ്രോ കേരളത്തിൽ വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് കാണാൻ പറ്റിയില്ല. ഇപ്പോൾ 2 ദിവസം മുമ്പ് ഞാൻ വിളിച്ചപ്പോൾ പുള്ളി ഇവിടെ ഫ്രീ ആണ്, തിരക്കൊന്നുമില്ല, വരണ്ടേ വാ, നമുക്ക് മലേഷ്യയുടെ കുറേ കാണാത്ത സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ടിക്കറ്റ് എടുത്താണ്.
അതെ,
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ സ്റ്റീഫനെ മീറ്റ് ചെയ്യും. അപ്പോൾ തൽക്കാലം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ, ബാക്കി വിശേഷങ്ങൾ വഴിയെ പറയാം അല്ലേ?
അത്രേ ഉള്ളൂ.
എന്താ കഴിക്കുന്നത് സാധാരണ? എന്താ കഴിക്കാറ്?
ഞങ്ങൾ പൊറോട്ടയും പിന്നെ മിനിയാന്നൊക്കെ നമ്മള് മലായി ഫുഡൊക്കെ കഴിച്ചു. ഞാൻ പൈസയൊക്കെ പോയിട്ട് നല്ല അടിപൊളി.
ആണോ?
ഇവിടെ രാവിലെ വന്ന് പൊറോട്ടയും ദോശയും ഇഡ്ഡലിയും ഒക്കെ ഉണ്ട്.
ഇവിടെ എന്താ ഉള്ളത് നോക്കാം. ആണല്ലേ? Thank you.
അല്ല,
അതായത് നമ്മളെ നാട്ടിലൊക്കെ പൊറോട്ട പെയിന്റ് അടിക്കുക എന്ന് പറയും. ഞങ്ങളൊക്കെ പെയിന്റ് അടിക്കുക, അതായത് പൊറോട്ടയും കാലിക്കറിയും വാങ്ങുന്ന പരിപാടിയാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ സായിദ് ഭായി 4 ദിവസമായിട്ട് ഇതന്നെ കഴിച്ചോണ്ടിരിക്കണത്.
ബെഞ്ചൂർ എന്നാ ബെഞ്ചൂർ അല്ലേ? ബൊഞ്ചൂറാ? ബഞ്ചീർ. ബഞ്ചീർ ബഞ്ചീർ തന്നെ വെള്ളപ്പൊക്കം എന്നർത്ഥം.
ബഞ്ചീറോ? ബഞ്ചീറ എന്നാ?
വെള്ളപ്പൊക്കം അതിൽ പൈസ പറഞ്ഞു.
ആ, അപ്പൊ പൊറോട്ടയില് വെള്ളപ്പൊക്കം കണ്ടോ?
പൊറോട്ടയിൽ വെള്ളപ്പൊക്കം അത്രേ ഉദ്ദേശം.
ഇത് നമ്മുടെ നാടൻ നാട്ടിലെ അതേ പൊറോട്ട തന്നെയാണ് കേട്ടോ. പൊറോട്ടന്റെ മുകളില് ഒരു ടൈപ്പ് മീൻ കറി ഉണ്ട്, പിന്നെ വെജിറ്റബിൾ കറി ഉണ്ട്, ഒക്കെ കൂടെ ഒഴിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ വെള്ളപ്പൊക്കം പോലെ തന്നെ ഉണ്ട്. പിന്നെ ഇതാ നമ്മുടെ ചായ കട്ടിങ്. എന്താ കട്ടിങ് എന്ന് പറയണേ?
ചെറിയ ചായ.
പിന്നെ വേറെ വലിയ ചായ ഉണ്ടോ?
ഇവിടെ വലിയ ക്ലാസ് അല്ലേ?
ആ, അങ്ങനെ
ഈ ബെഞ്ചൂർ വേറെ ഇതുണ്ട്, കയ്യോട് തിന്നാൻ പാടില്ല, ഫോർക്കോട് സ്പൂണോട് തന്നെ തിന്നണം.
നിർബന്ധ?
ആ, അത് നിർബന്ധം. അതല്ല ഇത് കൊണ്ട് തരുന്നില്ല, നിങ്ങൾ കൈയോട് തിന്നാ.
അതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ കൈ കൊണ്ടയക്കുന്നേ. അവിടെ വാഷ് ബേസിനുണ്ട്. കൊറിയത്തെ മാതിരി പെടൂല, അവിടെ വാഷ് ബേസിനില്ലല്ലോ.
ഞാൻ പൈസ പറഞ്ഞു വന്നു.
അപ്പൊ എന്തായാലും കഴിക്കട്ടെ കേട്ടോ, നല്ല വിശക്കുണ്ട്. ഈ പൊറോട്ട കണ്ടോ?
ഇപ്പതാ വരും 10 നിമിഷം.
പൊറോട്ട ഒക്കെ ചെറിയ ചെറിയ പീസായിട്ടുണ്ട് കേട്ടോ, പീസാക്കിയിട്ടുണ്ട്.
അങ്ങനെ ഒരു 10 നിമിഷം. ഇത് അഭിലാഷ കുഴപ്പമില്ല, ഓൾറെഡി ഓർഡർ നയിക്കാൻ പോയില്ല ഇപ്പൊ അവര്.
അതുകൊണ്ട് നമുക്ക് കഴിക്കാൻ ഭയങ്കര സൗകര്യമാണ്.
സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ബഞ്ചീർ. നമ്മൾ ഈ ചിക്കനും മീനും ബീഫും ഒന്നും വാങ്ങാതെ പൊറോട്ടയും അതിൻ്റെ കൂടെ കിട്ടുന്ന കാലിക്കറിയും വാങ്ങുമ്പോൾ അതിനെ കളിയാക്കിയിട്ട് പറയുന്നൊരു പേരാണ് പൊറോട്ടയിൽ പെയിന്റ് അടിക്കുക കേട്ടോ.
ഇത് അതിൻ്റെ ഒരു മലേഷ്യൻ രൂപമാണ് ബഞ്ചീർ, വെള്ളപ്പൊക്കം. വെള്ളപ്പൊക്കം നമ്മുടെ നാട്ടിൽ വേറെ സംഭവമുണ്ട്. ഈ ചില കറികളൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് നീട്ടൂലേ, ഭയങ്കര ലൂസാക്കൂലേ, അതിനും വെള്ളപ്പൊക്കം എന്ന് പറയാറുണ്ട്.
ഇതാക്കുന്ന.
എന്തായാലും കൊള്ളാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ ഇറങ്ങിട്ടോ. ഇനി ഫൈസലിൻ്റെ ഇവരൊക്കെ താമസിക്കുന്ന റൂമുണ്ട് ഇവിടെ. കുറച്ച് കഴിയുമ്പോൾ റെസ്റ്റ് എടുക്കണം. ഞാൻ ഫ്ലൈറ്റിൽ മര്യാദക്ക് ഉറങ്ങിയിട്ടൊന്നുമില്ല. ഇതേ ഈ കാണുന്ന വൈറ്റ് ബിൽഡിംഗ് ആണ് കേട്ടോ, അതിനകത്താണ് റൂം. എന്തായാലും പോവാം.
ഇത് നിങ്ങൾ എടുത്ത വണ്ടി.
ആ അതെ, ആ മുമ്പ് Malaysia വന്നപ്പോൾ ഞാൻ മറ്റേ ട്വിൻ ടവർ, പെട്രോണാസ് ടവർ കാണാൻ വേണ്ടി പോയത് ഈ വണ്ടിയിലായിരുന്നു. ഇതിപ്പോൾ ഉണ്ടല്ലേ ഭീം?
ആ ബിയുണ്ട് ഉണ്ട്. വീഡിയോ
ഈ എടുക്കാറില്ലേ ഭീം?
നിങ്ങൾക്ക് വില കൂടിയടാ, പഴയമാതിരി ഫ്രീ ഒന്നുമില്ല.
വില കൂടിയോ? അങ്ങനെ റൂമിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു കേട്ടോ. ഫൈസലിൻ്റെ റൂമാണ്. എന്നിട്ടിപ്പോൾ ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് നമുക്കൊന്ന് പുറത്തിറങ്ങണം. പുറത്തിറങ്ങുമ്പോൾ അതിന് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ പോരുന്ന സമയത്ത് അപ്പുക്കുട്ടി കാറിൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ ബാഗിൽ എന്തോ സംഭവം വെച്ചിട്ടുണ്ട്, അത് ഇവിടെ എത്തിയിട്ട് നോക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ നമുക്കത് എന്താണെന്ന് നോക്കി നോക്കാം. ഇവിടെ എത്താതെ നോക്കരുതെന്ന് അവൻ പ്രത്യേകം പറഞ്ഞ കേട്ടോ. ഏത് അറിയുന്നില്ല എന്നുള്ളത് ഇപ്പൊ കൺഫ്യൂഷൻ ഉണ്ട്, അറിയില്ല. പിന്നെ നമ്മുടെ സ്റ്റീഫൻ ബ്രോ താഴത്ത് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് പുള്ളിനെ കാണാൻ വേണ്ടി പോകണം. പിന്നെ എന്താണല്ലോ, അപ്പൂനിങ്ങനെ ഓരോ പരിപാടികളുണ്ട് കേട്ടോ. ചെറിയൊരു കടലാസാണ്, അതിനകത്ത് എന്തൊരു എഴുതിയിരിക്കായിരിക്കും. അതിന്റെ പുറത്ത് ഒന്ന് മടക്കിയിട്ട് അതിന്റെ പുറത്ത് ഓപ്പൺ എഴുതിയിട്ടുണ്ട്, തുറക്കാൻ. അയ്യോ പാവം. I miss you ആപ്പച്ചീന്ന്. അതെന്നെ ആപ്പച്ചീന്നാ വിളിക്കുക. ജ്യേഷ്ഠൻ്റെ മക്കളുണ്ട്, അവരെന്നെ ആപ്പച്ചീന്ന് വിളിക്കുമ്പോൾ അത് കേട്ടിട്ടാണ് ഇവൻ വളരുന്നത്. അപ്പോൾ അവൻ എന്നെ ആപ്പച്ചീ തന്നെ വിളിക്കുന്നത് കേട്ടോ. I miss you ആപ്പച്ചീന്ന്. അപ്പുക്കുട്ടി ഞാനും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. വേഗം വരാം കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും സ്റ്റീഫനെ കാണാൻ പോവാം. ഇന്നും നാളെ നമ്മൾ KL-ലൊക്കെ തന്നെ ഉണ്ടാവും, kuala lumpur. അതിന് ശേഷം നമുക്ക് സ്റ്റീഫൻ ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ സാധാരണ ഒരു മലേഷ്യൻ ട്രിപ്പല്ല ചെയ്യുന്നതെന്ന്. മലേഷ്യയുടെ ഇതുവരെ ആരും പോകാത്ത ഒരുപാട് ഏരിയകളിലൂടെ നമുക്ക് പോകാനുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു ഗുണം, സ്റ്റീഫന് ഇവിടുത്തെ മലായ് ഭാഷ അറിയാം, മലയാളം അറിയാം. അതുകൊണ്ട് പുള്ളിയുടെ കൂടെ ട്രാവൽ ചെയ്യുമ്പോൾ അത് വേറൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. തൽക്കാലം നമുക്ക് പുള്ളിയൊന്ന് പോയി കാണാം. ഹലോ,
അയ്യോ, നല്ല മിസ്സായി.
ദേ നമ്മുടെ സ്റ്റീഫൻ ബ്രോ താഴത്ത് ലോബിയിൽ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്ത് വിശേഷം?
സുഖം, കണ്ട് ഹാപ്പിയാണ്.
ജപ്പാനിൽ നിന്ന് കണ്ടതിന് ശേഷം വീണ്ടും നമ്മൾ മലേഷ്യയിൽ കാണുന്നു. അന്ന് നമ്മൾ പറഞ്ഞാണ് നമുക്ക് ഒരുമിച്ച് ട്രാവൽ ചെയ്യണം അല്ലേ?
ആ, അതെ അതെ അതെ.
അപ്പൊ നമ്മളിപ്പോ അത് പ്രാക്ടിക്കലാക്കാൻ വേണ്ടി പോവാണ്. സ്റ്റീഫൻ ബ്രോ എന്തൊക്കെയോ സ്ഥലങ്ങളുടെ ലിസ്റ്റൊക്കെ എനിക്ക് അയച്ചു തന്നായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഓരോ വില്ലേജസ് ഒക്കെ ആയിരിക്കും, പക്ഷെ എനിക്കതൊന്നും വായിച്ചിട്ടൊന്നും മനസ്സിലാവില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ തീരുമാനിച്ചാൽ മതി, നമുക്ക് പോവാന്ന്.
ഇവനെ ഇവിടെ വരാൻ എനിക്ക് ഫുൾ എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ആണോ?
ആണ്.
എനിക്ക് അതിനേക്കാൾ എക്സൈറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾ പരിചയപ്പെട്ടോ, ഇത് ഷാഹിദ് ഭായ്.
ആ ആ, ഷഹീദ് ഭായി, എങ്ങനെയുണ്ട്?
അടിപൊളി, സുഖം.
ഇത് ഫുൾ കോട പേടിയാ, വരാൻ പേടിയാണ്.
നമുക്ക് സ്റ്റീഫൻ ബ്രോയോട് വിശദമായിട്ട് കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് കേട്ടോ. മുൻപ് ഇദ്ദേഹത്തെ പരിചയപ്പെടുന്ന വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്, ഇദ്ദേഹം ശരിക്കും ചൈനീസ് വംശജനാണ്. പക്ഷെ ഇവരുടെ ഫാദറൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ സെറ്റിൽഡ് ആണ്. ഇപ്പോൾ ഇവർ മലേഷ്യയിലാണ് താമസം. പിന്നെ ഒരുപാട് ഭാഷകൾ സംസാരിക്കും, ഇൻക്ലൂഡിങ് മലയാളം, തമിഴ്, ഹിന്ദി, പിന്നെ ചൈനയിലത്തെ കുറെ ഭാഷകളും മലായി, ഏതൊക്കെയോ ഒരു 10-15 ഭാഷകൾ സംസാരിക്കും. ലാസ്റ്റ് ടൈം 2 മാസം മുമ്പ് കേരളത്തിൽ വന്നിരുന്നു. അവിടുന്ന് പറ്റുകയാണെങ്കിൽ കാണാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിനിടയ്ക്ക് പട്ടി കടിച്ചു അല്ലേ?
അതെ.
കോഴിക്കോട് അവിടെ വെച്ചിട്ട് പട്ടി കടിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ മൂഡ് പോയി, പെട്ടെന്ന് തിരിച്ചു പോന്നു. അപ്പൊ വീണ്ടും നമ്മളിതാ അധികം വൈകാതെ തന്നെ കണ്ടിരിക്കുന്നു. ഇപ്പൊ എങ്ങോട്ടാ പോണേ?
ഇപ്പോ നമ്മ പ്ലാൻ ചെയ്യാം, ഡിസ്കസ് ചെയ്യണം.
ഓക്കെ, അപ്പൊ ഞങ്ങൾ ഡിസ്കസ് ചെയ്യട്ടെ.
ആ,
തൽക്കാലം 1-2 ദിവസം ഞങ്ങൾ KL തന്നെ ഉണ്ടാവും.
അഷ്റഫ് ഖാൻ, എങ്ങനെ കാലാവസ്ഥ എങ്ങനെ തോന്നുന്നത്?
കാലാവസ്ഥ ഇപ്പൊ വലിയ കുഴപ്പമില്ലല്ലോ, പക്ഷെ നല്ല ചൂടുണ്ട് അല്ലേ ഈ സമയത്ത്?
ആ, ഈ സ്ഥലത്ത് നല്ല ചൂട്.
ആ
ഈ Malaysia നോർത്ത് സൈഡല്ലേ, കുറെ ഹീറ്റ് വേവ് ഉണ്ട്.
ആ ഹാ ഹാ ഓ ആ
വാർണിംഗ് വന്നു. ഉച്ചക്ക് സമയമല്ലേ, എന്താണ് 35, 36, 37 degrees വരും.
ആ ഓക്കെ.
പിന്നെ ഇവിടെ ഹൈ ഹ്യൂമിഡിറ്റി അല്ലേ, ചിലപ്പോ കുറച്ച് കുറച്ച് റിസ്ക് ഉണ്ട്.
ആ ഹാ ഹാ ആ കുഴപ്പമൊന്നുമില്ല.
കൊട ഉണ്ടല്ലോ.
ആ കുട ഉണ്ടല്ലോ. ഇവിടെ എപ്പോഴെപ്പോഴും മഴ പെയ്യുന്ന സ്ഥലമാണ്, അതുകൊണ്ട് അവര് കുട ഇങ്ങനെ കൈ പിടിച്ചിട്ടാണ് ഫുൾ ടൈം നടക്കുന്നത്.
ഞാൻ ഭയങ്കര നല്ല വെയിൽ ഉച്ചക്ക്, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അടിപൊളി ഇടി മഴ, സൂപ്പർ.
ആ ആ അതന്നെ കഥ.
വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്.
നമുക്ക് ആദ്യം ഒരു സിം എടുക്കണം. ഇപ്പൊ തൽക്കാലം ഞാൻ സാഹിദ് ബ്രോയുടെ ഹോട്ട്സ്പോട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും നെറ്റ് നല്ല ആവശ്യമാണല്ലോ. അപ്പോൾ ഒരു അൺലിമിറ്റഡ് നെറ്റുള്ള ഒരു സിം എടുക്കണം. അപ്പോൾ ഇവിടെ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ടെന്ന് പറഞ്ഞു, ഒരു കട, അവിടുന്ന് എടുക്കാം. ആ യെസ് യെസ്, ഇതല്ലേ ലുലു?
അതെ അതെ.
ആ ഓക്കെ, അത് തന്നെ അത് തന്നെ എൻട്രൻസ്. അപ്പോൾ നമ്മൾ സിം എടുക്കാം കേട്ടോ. ഹോട്ട് ലിങ്ക് വേറെ ഏതാ ഇവിടെ കമ്പനിയുള്ള?
ഈ മുതൽ
ഈ മൊബൈലാ. ആ ഈ മൊബൈലും ഹോട്ട് ലിങ്കും. ഞാൻ നമ്മൾ ഈ വില്ലേജ് സൈഡുകളൊക്കെ പോകുമ്പോൾ മാക്സിമം എല്ലാ ഏരിയയിലും നെറ്റ്വർക്ക് കിട്ടുന്ന സിം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ എടുക്കുന്നത്. 37 റിങ്കിറ്റാ, 40 GB ആണ് അതിനകത്ത് നമുക്ക് നെറ്റ് ഉണ്ടാവുക. ഇനി എന്തെങ്കിലും കഴിക്കണം.
മുന്നേ സമയം 2:45.
അപ്പോൾ സമയം എത്രയായി? 2:45. നമ്മൾ രാവിലെ മറ്റേ വെള്ളപ്പൊക്കം കഴിച്ചാണ്, അതിന് ശേഷം ഒന്നും കഴിച്ചിട്ടില്ല.
മന്തി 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 മന്തി.
തുടക്കം തന്നെ ലോക്കൽ ഫുഡ്, മലായ് ഫുഡ് എന്തെങ്കിലും കഴിച്ചാലോ എന്ന് പറഞ്ഞപ്പോൾ ഒരു 10 മിനിറ്റ് നടന്നാൽ നമുക്ക് മലായ് ഫുഡ് കഴിക്കാമെന്ന് സ്റ്റീഫൻ ബ്രോ പറഞ്ഞു.
അതെ,
പോയി നോക്കാം.
ദേ ഇവിടെ നമ്മുടെ സ്വന്തം ബ്രാൻഡുകൾ. ദേ ആ കോർണറിലെ ഷോപ്പ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ്. ദേ ഇവിടെ ദാ വലിയ ബിൽഡിങ്ങിന്റെ താഴെ ഭാഗത്ത് ജോയാലുക്കാസ് ആണ്. കുറേ നമ്മുടെ മലയാളി ബ്രാൻഡുകളുണ്ട് കേട്ടോ. നടന്ന് നടന്ന് അവസാനം നമ്മളിതാ ഒരു സ്ട്രീറ്റ് ഫുഡിന്റെ ഏരിയയിലെത്തിട്ടോ. സ്ട്രീറ്റ് ഫുഡ് കഴിക്കാനല്ല നമുക്ക് ഉദ്ദേശം, നമ്മളിവിടെ റെസ്റ്റോറൻറ്റ് അന്വേഷിച്ചിട്ടാണ് വരുന്നത്. എന്താ പറഞ്ഞേ?
വരുമ്പോ സോസേജെല്ലാം മേടിച്ചു വന്നോണം അവിടെ.
സോസേജോ?
ആ, അവിടെ കൊള്ളിയിൽ കുത്തിയിട്ടുണ്ട്.
സോസേജ് എനിക്ക് ഇഷ്ടമല്ല.
എനിക്കിഷ്ടമാണ്.
ആണോ?
നിങ്ങൾ കഴിക്കണ്ട.
ആ, അപ്പൊ കഴിക്കാം.
ആ ആ, ഫ്രൂട്ട്സും അതൊക്കെ ഉണ്ട്.
ഇവിടെ ഫ്രൂട്ട്സ് ആണല്ലോ. അല്ല, നമ്മൾ പോകുന്ന റെസ്റ്റോറൻ്റ് അല്ലേ സ്റ്റീഫൻ?
അതെ അതെ.
അതെ അതെ, ഫ്രണ്ട് സൈഡ് ദൂരമല്ല,
ആ, എത്താറായോ?
കുച്ചറത്ത് എത്തും. ആ പേര് നസിക്കന്ദർ യസീം.
ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല എന്താ പോപ്പുലർ സ്ഥലമാണ്.
പോപ്പുലറാണ്.
അത് ലോക്കൽസ് പോപ്പുലർ, ഫോറിനേഴ്സ് മാത്രമല്ല, ഫോർ ലോക്കൽ പോപ്പുലർ.
ഓക്കെ, ആ ഓക്കെ,
അതുകൊണ്ട് ഫുൾ ക്യൂ വരും.
അതെ അല്ലേ. ലോക്കൽസിൻ്റെ ഇടയിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ് ഇത്ര നമ്മളിപ്പോൾ പോകുന്നത്. അതുകൊണ്ട് എപ്പോൾ ചെന്നാലും നല്ല ക്യൂ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. ഇപ്പം നമ്മൾ പോകുന്നത് ശരിക്കും തിരക്ക് കുറഞ്ഞ സമയമാണല്ലേ?
ആ, ഇപ്പം കുറച്ച് കുറവാണ്.
3 മണിയൊക്കെ
അതെ അതെ.
ഏത് കുറവാണ്. ലഞ്ച് കഴിഞ്ഞല്ലേ?
ലഞ്ച് കഴിഞ്ഞ സമയമാണ്. എന്തായാലും പോയി നോക്കാം. ചൈനീസ് ന്യൂ ഇയർ ഈ അടുത്താണ് കേട്ടോ ഉണ്ടായിരുന്നത്, ചൈനീസ് ന്യൂ ഇയർ ആഘോഷം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ തോരണങ്ങളും ഈ അലങ്കാര സംഭവങ്ങളൊക്കെയാണ് ഈ റോട്ടിൽ കൂടെയൊക്കെ കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിതാ റെസ്റ്റോറൻറ്റിൽ എത്തിട്ടോ. ഇവിടുത്തെ ഇങ്ങനെയുള്ള റെസ്റ്റോറൻറ്റുകളുടെ സ്വഭാവം എല്ലാവർക്കും അറിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇവിടെ ഇങ്ങനെ നമ്മുടെ ഈ ബുഫേ ഒക്കെ വെച്ചതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ അതിൽ നിന്ന് എടുക്കുക ചെയ്യാം. പിന്നെ അവർ അതിനൊരു ബില്ല് നമുക്ക് തരും. സ്റ്റീഫ്, എന്താ ഫേവറേറ്റ് ഇവിടുത്തെ?
ഇവിടെയല്ലേ നല്ല ഭക്ഷണം പേര് നസിക്കന്ദർ.
ആ
നസിക്കന്ദർ എന്താണ്? ചോറ്, പിന്നെ കുറച്ച് ഡിഷസ് നീ സെലക്ട് ചെയ്യാം.
ആ നാശി കണ്ടോ?
നാസിക്കന്ദർ, ഓക്കെ.
ആ, നാശി ലമാക്.
നസിലമ വേറെ, അത് തെങ്ങപ്പാൽ ചോറ്.
ആ, തേങ്ങാപ്പാൽ ചോറ്.
അതെ, കക്ക ദുലു, കക്ക ദുലു സിലക്കാൻ.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ പിന്നെ ഇവിടെയല്ലേ കുറേ ഡിഷസ് ഉണ്ട്.
ആ ഹാ ഓക്കെ. ആ ആ ആ ആ
ഇത് ലോക്കൽ ഡിഷ് പോലെയാണ്. നോക്ക, ഇത് അയാം കിച്ച സോയ് സോസ്, റിഫ്ലക്ഷൻ അല്ലേ.
ആ ഹാ ഹാ
പിന്നെ ഇത് സോയ് സോസ് ചിക്കൻ, കുറച്ച് മധുരം കുറച്ച് ഉപ്പാണ്.
ഓക്കെ
ഇത് നല്ല സ്പൈസി ഫ്രൈ ചിക്കൻ കിട്ടും, മീൻ ഫ്രൈ.
ഓക്കെ ഓക്കെ. ആ ആ
പിന്നെ ഇത് കുന്തല് സ്ക്വീത്ത്.
കൂന്തള്. ആ ആ സ്ക്വിഡ്.
ഇത് സ്ക്വീത്ത് ഉള്ളില സ്ക്വീത്ത് മുട്ട, കുന്തൽ മുട്ട, ഇത് മീൻ മുട്ട, പിന്നെ എഗ് ഫ്രൈ ഓംലെറ്റ്, പിന്നെ ചിമ്മീൻ, മസാല ചിമ്മീൻ, പിന്നെ മസാല ചിക്കൻ.
ആ സ്ക്വിഡിന്റെ മുട്ട, കൂന്തലിന്റെ മുട്ട, മീൻ മുട്ട, ഓംലെറ്റ്. ആ ചെമ്മീൻ, ചെമ്മീൻ, ചിക്കൻ.
ഇത് എന്താ തേൻ മധു is honey, honey chicken, honey chicken.
ആ honey chicken, honey chicken.
കുറേ ഡിഷസ് ഉണ്ട്.
അപ്പൊ നമുക്ക് കുറച്ച് ട്രൈ ചെയ്യാം.
ഓക്കെ.
ഇവിടെ ആളുകൾ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ് കേട്ടോ. ക്യൂ നിന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനെ പറയുന്നത് എടുത്തു കൊടുക്കുകയാണ്. ഞാൻ മുമ്പ് കഴിച്ചപ്പോൾ നമ്മൾ ആവശ്യത്തിന് എടുക്കുകയായിരുന്നു കേട്ടോ. ഇവരിപ്പോ ഇങ്ങനെ എടുത്തു കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് കേട്ടോ ഇവിടെ. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. നമുക്ക് എന്തായാലും നോക്കാം.
Lagi itu ayam sambal. Ini leg piece, breast piece. Leg piece, breast piece.
Ayam sambal.
Breast, lagi dada lah.
Ayo Baba.
Lagi itu kobis. Aplam minum ah.
ഏത്
Aplam.
ആപ്പിളാ?
அப்பளம்.
ആ പപ്പടം, പപ്പടം വേണം, പപ്പടം വേണം, പപ്പടം വേണം.
ஆம்லெட் போதும், வேண்டாம். ஒரு salted egg. ஆமா. தமிழ் எப்படி சொல்றது?
என்னது? உப்பு முட்டை.
உப்பு முட்டை.
ഉപ്പുമുട്ട. ആ സാൾട്ടഡ് എഗ്ഗിന്റെ തമിഴിൽ എന്താ പറയാ വെച്ചപ്പോ ഉപ്പുമുട്ടയാണ്.
ஓகே.
ദേ അപ്പൊ നമ്മളെ രണ്ട് പേർക്കുള്ള ഫുഡ് വന്നു കേട്ടോ. അതായത് രണ്ട് നമ്മൾ വേറെ വേറെയാണ് പറഞ്ഞേക്കണത്. ആ അകത്തിരിക്കുകയാണെങ്കിൽ AC കിട്ടും. അടിപൊളി. ഇവിടുത്തെ മലായിക്കാരുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ നാസി ഖന്ദർ. അതാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കണത്. അപ്പൊ അത് ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. ചോറെടുത്തിട്ട് ചോറിന്റെ കൂട്ടത്തിൽ ഇതിൽ ആവശ്യമുള്ളതൊക്കെ നമുക്കിങ്ങനെ സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിനെ കുറിച്ചിട്ട് വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ സ്റ്റീഫൻ ബ്രോ പറഞ്ഞ അനുസരിച്ചിട്ട് ഓരോന്ന് ഓരോന്നിങ്ങനെ ഒഴിക്കുന്നുണ്ട്. കറികളൊക്കെ 2-3 കറി ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് ഒഴിക്കും.
ലിമോ
ഇത് ലിമോ ഐസ് വന്നു. ലിമോ ഐസ് നമ്മൾ Malaysia വരുമ്പോൾ നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് സാധനമാണ് കേട്ടോ. റൈസ് നമ്മൾ ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഈ റൈസ് നമുക്ക് കിട്ടും. സംഭവം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. 3165.
நல்ல பிரைஸ் இல்லையா?
ആ ആ ഒരാൾക്ക് 15 റിങ്കറ്റ് ആയിട്ടുള്ളൂ.
അടിപൊളി. ക്യൂൻ.
കുഴപ്പമില്ലല്ലോ. ആ
അടിപൊളി.
നമ്മൾ കൊറിയ പോയപ്പോഴും ആദ്യം കഴിച്ച ഫുഡ് മോശമായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴും ഇവിടുത്തെ ലോക്കൽ ഫുഡ് നമ്മൾ ആദ്യമായിട്ട് കഴിച്ചപ്പോൾ ഫസ്റ്റ് ഡേ കഴിച്ചപ്പോൾ തന്നെ നമുക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നാസി ഖന്ദർ.
അതെ.
ഖന്ദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് ഈ വണ്ടികളൊന്നും ഇല്ലാത്ത കാലത്ത് ഈ എന്തെങ്കിലുമൊക്കെ അരിയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വടി വെക്കും തോളിൽ. എന്നിട്ട് അതിന് ഇവിടെയും ബാക്കിലും ഇങ്ങനെ കയറിൽ ഇങ്ങനെ തൂക്കിയിടും വലിയ പാത്രം. എന്നിട്ട് അതിനകത്താണ് അരിയൊക്കെ ഇങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യുക. അപ്പൊ ആ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ഇങ്ങനെ വടി വെച്ചിട്ട് കൊണ്ടുപോകുന്ന സിസ്റ്റം ഉണ്ടല്ലോ, അതിന്റെ പേരാണ് ഖന്ദർ. പിന്നെ ഇത് ഈ ഒരു ഫുഡിന് ഇങ്ങനെ ആ ഒരു പേരായിട്ട് വന്നു അല്ലേ, അങ്ങനെ വന്നു എന്ന് മാത്രം. അപ്പോൾ ഇവരുടെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡിഷാണ്. ആ ഡിഷിന് തന്നെ പേര് കേട്ട റെസ്റ്റോറൻറ്റ് കൂടിയാണ് ഇത്. വൈകിട്ട് വിളിക്കേ,
പോലെ.
വൈകിട്ട് വിളിക്കേ. ഓക്കെ, ആ ഓക്കെ, ബൈ.
ശരി ശരി, കാണാം.
സ്റ്റീഫൻ ബ്രോ പോയിട്ടോ, പുള്ളിക്ക് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ തൽക്കാലം 1-2 ദിവസം ഞാൻ പറഞ്ഞില്ലേ നമ്മളങ്ങനെ ഭയങ്കരമായ വലിയ പ്ലാനുകളൊന്നുമില്ല. അപ്പോൾ പുള്ളി പോയിക്കോട്ടെ, വൈകിട്ട് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വൈകിട്ട് പറഞ്ഞപ്പോൾ സമയത്രയും 4:15.
ഇപ്പം 4:15.
പുള്ളി ഒരു 6-7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊന്ന് രണ്ടുപേരൊന്ന് കറങ്ങി നടക്കട്ടെ ആ സമയം. പോ കുറേ നടന്നു കേട്ടോ, അത്യാവശ്യം ചൂടുണ്ട്.
ആ.
അപ്പോൾ സായിദ് ഭായി ഒരു ഷോപ്പിൽ എന്തോ ഒരു സാധനം നോക്കട്ടെ കണ്ടായിട്ട് പോയി ഒരു മാളിലേക്ക്. അപ്പോൾ ഞാൻ ഒരു നേരത്തെ നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിച്ചില്ലേ ലിമോ ഐസ്, അത് അടിപൊളിയാണ് കേട്ടോ, നാരങ്ങ വെള്ളം തന്നെയാണ്. അപ്പോൾ അത് ഇവിടെ ഒരു ചെറിയൊരു തട്ടുകട പോലത്തെ ഒരു കടയുണ്ട്. അവിടെ പറഞ്ഞപ്പോൾ കണ്ടോ അവരത് ഉണ്ടാക്കുന്നത് തന്നെ ഈ ഒരു കവറിലേക്ക് നാരങ്ങ ഇട്ടിട്ട് ഇങ്ങനെ കൈയും കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യും കേട്ടോ, നാരങ്ങൻ്റെ നീര് പുറത്ത് വരാൻ വേണ്ടിയിട്ട്. പിന്നെ അതിനകത്ത് പഞ്ചസാര ഇട്ട് വേറെ എന്തൊക്കെയാ സംഭവം ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ തൂക്കിയിട്ട് ഇങ്ങനെ തന്നു കണ്ടോ, ഒരു ഷോട്ട് ഇട്ട് നല്ല സുഖം അത് കുടിക്കാൻ കേട്ടോ.
സംഭവം ഈ ചൂടത്ത് ഞാൻ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല ചൂടായിരുന്നു കേട്ടോ. കുറേ സമയം നടന്ന് നമ്മൾ ഒന്ന് രണ്ട് സാധനമൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ക്ഷീണിച്ച് വേറെ റൂമിൽ പോയിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തു. പിന്നെ കുറച്ച് എഡിറ്റിംഗ് ഒക്കെ ചെയ്തു. ഇപ്പോൾ രാത്രി സമയം എത്രയെന്ന് അറിയോ? എത്രയായി?
10:25.
10:25.
ആ
അപ്പോൾ നല്ല വിശക്കുണ്ട്. എന്തെങ്കിലും ഫുഡ് കഴിക്കട്ടെ. എന്താ കഴിക്കുന്നേ?
ആ ഇപ്പം നമുക്ക് നാസി കംപ്ലീറ്റ് അങ്ങനെ തന്നെയൊന്നും അറിയില്ല.
നാസി എന്ന് പറഞ്ഞിട്ട് അതിന് കൂടുതൽ വേറെ എന്തെങ്കിലുമൊക്കെ പറയാം. നാസി എന്ന് പറഞ്ഞാൽ ചോറാണ്.
എന്തെങ്കിലും അവരെന്തെങ്കിലും തരും, അതിന്റെ കൂടെ ചോറിന്റെ മുകളിൽ എന്തെങ്കിലും ഇട്ടിട്ട് എന്തെങ്കിലും പറഞ്ഞാലേ ആ തരും.
ആ നാസി ചേട്ടാ, രണ്ട് നാസി അങ്ങനെ പോയി പറഞ്ഞു നോക്കാം, എന്തെങ്കിലും കിട്ടും.
അങ്ങനെ പറയാന്നാല് നോക്കട്ടെ.
ബാ, നമ്മൾ മലായ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പ്ലാൻ ചെയ്ത് വന്നതാണ്. പക്ഷെ വന്നപ്പോ അതിൽ ഇതായ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ.
Juice juice.
അപ്പോൾ ഇതിനകത്തുള്ള ഒരു ജ്യൂസ് കൗണ്ടർ ഉണ്ട്, ജ്യൂസ് കിങ്. അത് നമ്മളെ ചങ്ക് ബ്രോ ആണ്, നിസാർ. മലപ്പുറത്ത് കൊടിഞ്ഞിയിലുള്ള സുഹൃത്തിൻ്റെയാണ് ആ ജ്യൂസിന്റെ കൗണ്ടർ കേട്ടോ. അവര് ബ്രദേഴ്സും ഒക്കെ കൂടെ നടന്നതല്ലേ.
അതെ അതെ.
അപ്പൊ പുള്ളി നമ്മളെ അതിൻ്റെ അകത്ത് കൊണ്ടുവന്നിരുത്തിയിട്ട് കുറേ സംഭവങ്ങൾ കൊണ്ടു തന്നു. ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ? നമ്മുടെ മലേഷ്യയിലെ ശരിയാത്ത ഗോപുരങ്ങളാണ് കാണുന്നത്.
Avocado honey.
ഇതെന്താണ്?
Avocado honey.
Okay, പിന്നെ ഇത് അത് ഫലൂദയാണ്.
Falooda.
ഇതോ? അത് രണ്ടും സെയിം ആണല്ലേ?
Dragon.
Dragon fruit.
Okay.
പിന്നെ
Guava.
ആ ഓക്കെ, പേരക്ക.
Okay, pomegranate.
ഇത് Pomegranate.
Okay, pomegranate.
ഇതോ?
Mango.
ഇത് മാംഗോ. ഇത്
അത് honey dew.
Honey dew. പിന്നെ ഇത്
Classic club and chicken fajita.
Classic ക്ലബും chicken ഫജീദ റാപ്പ്.
Fajita.
അത് ഞാൻ കേട്ടിട്ടില്ലാത്ത സാധനമാണ് കേട്ടോ. അപ്പൊ എന്തായാലും കുറെ സംഭവമുണ്ട്. പുള്ളി ഇവിടുത്തെ കുറച്ച് സിഗ്നേച്ചർ സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ ഓർഡർ ചെയ്തതൊന്നല്ല, ഞങ്ങൾ ഓർഡർ ചെയ്ത് നമുക്ക് ഓരോ ജ്യൂസ് കുടിക്കാം എന്ന് മാത്രമായിരുന്നു. അപ്പൊ എന്തായാലും അടിപൊളി. എങ്ങനെയുണ്ട് സംഭവം?
Okay, set.
സെറ്റാണ് അല്ലേ? വേറെ ബ്രാഞ്ചിലുണ്ടോ നമുക്ക്?
വേറെ മൂന്നിടത്തുണ്ട്.
ആ, ഇതിപ്പോ മസ്ജിദിന്റെ ആണ് കേട്ടോ. വേറെ മൂന്നെണ്ണം മലേഷ്യയിലുണ്ട്.
അതെ.
ഓക്കെ ഓക്കെ, അടിപൊളി. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ജാഹിദ് ഭായി ആണ് ക്യാമറ ഓപ്പറേറ്റ് ചെയ്യുന്നത്. സമയം 11:50 കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഈ സമയം ആയപ്പോഴത്തേക്കും ഇവിടെ ഒന്നും ഒരു മനുഷ്യനില്ല കേട്ടോ. ഈ റോഡുകളൊക്കെ വളരെ വിജനമാണ്. അപൂർവമായിട്ട് ഒന്നോ രണ്ടോ ആൾക്കാരും ഒന്നോ രണ്ടോ വണ്ടികളൊക്കെ ഉള്ളൂ. ഇത് കണ്ടോ, ഇത് ഒരു സിനിമാ തിയേറ്ററാണ് കേട്ടോ. LFS Lotel 5 Star Cinemas. അതായത് കോലാലംപൂരിൽ മലയാളം സിനിമകൾ വരുന്ന തിയേറ്ററാണ് കേട്ടോ. വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫൈസലൊക്കെ ഉണ്ടല്ലോ, ഫൈസലും അവരുടെ ടീമുണ്ട്. അവർ അവരുടെ റിസ്കിൽ അവരെ എടുത്തിട്ട് ഇവിടെ പ്രദർശിപ്പിക്കും, ഇവിടെയുള്ള മലയാളികൾക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ലാസ്റ്റ് പ്രേമലും ഒക്കെ ഇവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ ദിവസം ഒക്കെ ഉണ്ടോ കളിക്കുള്ളൂ, അതിനുള്ള ആളേ ഉണ്ടാവുള്ളൂ. ഒരുപാട് ദിവസം ഓടാനൊന്നും ആളുണ്ടാവില്ല. അപ്പോൾ ഒരു ദിവസമോ അല്ലെങ്കിൽ 2 ദിവസമൊക്കെ അവർ ഈ തിയേറ്റർ വാടകയ്ക്ക് എടുത്തിട്ട് പ്രദർശിപ്പിക്കും. ഒരു സന്തോഷം അതിന് വേണ്ടിയിട്ട്. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ വന്നിട്ട് ഇപ്പോൾ ഡ്രസ്സൊക്കെ മാറി ഉറങ്ങാൻ പോകട്ടോ. ഞാൻ യാത്ര പറയാൻ മറന്നു. ഇത് ജസ്റ്റ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നൊക്കെ ഒരു വീഡിയോ ആയിരുന്നു. കാര്യമായിട്ട് അതിനകത്ത് കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. നമ്മൾ അടുത്ത ദിവസം മുതൽ, നാളെ അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റന്നാളായിരിക്കും, സ്റ്റീഫൻ ബ്രോയുടെ കൂടെയാണ് കാര്യമായിട്ട് കാഴ്ചകൾ കാണാൻ പോകുന്നത്.
നിങ്ങൾ പോവാണല്ലേ?
ശരി.
ജാഹിദ് ഭായ് നാളെ ഇവിടുന്ന് നേരെ ജപ്പാനിലേക്ക് പോവാൻ കേട്ടോ. നമ്മൾ നേരത്തെ ഞാൻ പ്ലാൻ ചെയ്തതാണ് മലേഷ്യയുടെ കുറച്ചൊക്കെ നമ്മൾ ഫസ്റ്റ് വന്നപ്പോൾ പോയിട്ടുണ്ട്. ക്ലാന്താൻ, കൊലാലപ്പീസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ തായ്ലൻഡ് ബോർഡർ വരെയൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ അന്ന് മുജീബ് ഖാൻ്റെ കൂടെ കുറേ ആൾക്കാർ ആ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ആ സ്ഥലങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതല്ലാത്ത വേറെ കുറച്ച് അങ്ങനത്തെ കുറേ റൂറൽ ഏരിയകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കൂടിയൊക്കെ പോകണമെന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റീഫൻ ബ്രോ ഒരു റഫ് പ്ലാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അടിച്ചു പൊളിക്കും.
അടിപൊളി. ഞാൻ എന്തായാലും ഞാൻ വരും, ജോയിൻ ചെയ്യും.
അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഞങ്ങൾ എവിടെയാണെന്നുള്ളതിന് ലൊക്കേഷൻ അയച്ചു തരുന്നുണ്ട്.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
എന്നിട്ട് അങ്ങോട്ട് വന്നാൽ മതിട്ടാ. അപ്പോൾ ആയിക്കോട്ടെ, വേറെ ഒന്നുമില്ല. അടുത്ത വീഡിയോ കാണാം. ബൈ.
Bye bye.